ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പാലിയേക്കര ടോൾ ബൂത്തിൽ പ്രതിഷേധവുമായി വ്യവസായി. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് കാരണം ഭാര്യ പിതാവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്തതിലായിരുന്നു പ്രതിഷേധം. NTC group MD Varghese ജോസാണ് ടോൾ ബൂത്തിൽ കാർ നിർത്തിയിട്ട് പ്രതിഷേധിച്ചത്. ബുധനാഴ്ച ഉച്ചയോടെ കൊടകര പേരാമ്പ്രയിൽ നടന്ന സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു വർഗീസ്. വീട്ടിൽ നിന്നും കൃത്യസമയത്ത് ഇറങ്ങിയെങ്കിലും ആമ്പല്ലൂരിലെ ഗതാഗതക്കുരുക്ക് കാരണം വൈകി. ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് ടോൾ തരുന്നതെന്നും താൻ ഇവിടെ തന്നെ നിൽക്കുമെന്നും വികാരം നിങ്ങൾക്കും മനസ്സിലാവുന്നുണ്ടോ എന്നും അദ്ദേഹം ജീവനക്കാരോട് ചോദിച്ചു. ഏറെ സമയം ബൂത്തിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ചെങ്കിലും ടോൾ അധികൃതർ മറ്റൊരു ബൂത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടു. അരമണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലമായിരുന്നിട്ട് പോലും 1.5 മണിക്കൂറാണ് ബ്ലോക്കിൽ കിടന്നത്. ഇതുമൂലം ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെന്നും വർഗീസ് പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇരുകൂട്ടരിൽ നിന്നും പരാതി ലഭിച്ചിട്ടില്ലെന്ന് pudukad പോലീസ് അറിയിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.